പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകൾ ഒരുക്കി സഞ്ചാരികൾക്കായി കാത്തിരിക്കുകയാണ് കാൽവരിമൗണ്ട്. ഇടുക്കി ജലാശയത്തിന്റെ ദൂരക്കാഴ്ചയും മഞ്ഞുമൂടിയ മലനിരകളും ആരുടെയും മനം കവരും.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് കാൽവരി മൗണ്ട്. മലമുകളിൽ സഞ്ചാരികൾക്കായി പ്രകൃതി ഒരുക്കിയ മനോഹര പ്രദേശം. മഞ്ഞുമൂടിയ മലനിരകൾ, അപ്രതീക്ഷിതമായി എത്തുന്ന ചാറ്റൽ മഴ, ഒപ്പം വീശിയടിക്കുന്ന കാറ്റ്, കാറ്റിൽ മഞ്ഞുമറയുമ്പോൾ ദൃശ്യമാകുന്ന ഇടുക്കി ജലാശയം. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കാഴ്ചകളാണ് കാൽവരി മൗണ്ടിൽ.
നല്ല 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 മനോഹരമായ കാഴ്ചകളാണ്. ഇപ്പോൾ നമുക്ക് ശരിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ എറണാകുളത്ത് ഇടുക്കി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൂടുതലും എല്ലാവരും മൂന്നാറൊക്കെ പോകാനായിട്ട് ഇങ്ങനെ എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ നല്ലൊരു വേറിട്ട കാഴ്ചയാണ്. ഞങ്ങൾ ലാൻഡ് ചെയ്തത് ഇവിടെ തങ്കമണി എന്നൊരു സ്ഥലത്താണ്. അത് മറ്റേ ഡാമിൻ്റെ അടുത്തായിട്ട്. നല്ല നല്ല കൂളിംഗ് ആയിരുന്നു. നല്ല കോടയും നല്ല നല്ല തണുപ്പ്, നല്ല സുഖമായിരുന്നു. നല്ല അടിപൊളി റിസോർട്ടൊക്കെ ആയിരുന്നു.
അപ്രതീക്ഷിതമായി എത്തുന്ന മഴ വില്ലനാകുമെങ്കിലും മഴ നനഞ്ഞ് കാഴ്ച കണ്ട് നടക്കുന്നതും പുതിയ അനുഭവമാണ്.
ആദ്യമായിട്ട് പറഞ്ഞാണ്. നല്ല വളരെ ഭംഗിയാണ്. പ്രകൃതി ഭംഗിയും കോടയും എല്ലാമായിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയും വരും. അത്രയ്ക്ക് നല്ലൊരു കാഴ്ച. കാലാവസ്ഥ മഴയുണ്ടെങ്കിൽ തന്നെ മഴ ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ട്. നല്ല കോടയൊക്കെ ആയിട്ട് നല്ല നല്ല അതിമനോഹരമായ കാഴ്ച.
മൂന്നാറും തേക്കടിയും വാഗമണ്ണുമൊക്കെയാണ് ഇടുക്കിയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെങ്കിലും കാൽവരിമൗണ്ട് പോലെ നിരവധി സ്ഥലങ്ങളും ഇടുക്കിയുടെ പ്രകൃതി സുന്ദര കാഴ്ചകൾ സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നു.